ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കടവുള്ള ഹരിതം കർഷക സേവാ കേന്ദ്രത്തിലാണ്. പ്ലാവും സപ്പോർട്ടിയും കുറച്ച് വളങ്ങളും വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ. രണ്ടായ ലീവാണോ?
ഇന്ന് 5 മണി വരെ ഉണ്ട്. 4:30, 5 മണി, 4:30-ക്ക് കൂട്ടാനുള്ള.
ഇത് വിയറ്റ്നാം ഏർലിയറാ?
ആ, വിയറ്റ്നാം.
എന്തോ?
അത് വിയറ്റ്നാമില്ല. ആ ചീരാക്കുഴി നഴ്സറി.
ചീര കുഴിയോ?
ചീരാക്കുഴി നഴ്സറി 200 പിന്നെ.
ആ.
ആ നഴ്സറിൻ്റെ വ്യത്യാസമാണ്.
ഇതൊക്കെ എന്താ വില ഈ പ്ലാവൊക്കെ?
അത് 780-ആണ്.
780.
കമ്പോഡിയൻ എന്ന് പറഞ്ഞത്. ആ ചോന്ന ചുളയുണ്ടല്ലോ,
ആ ചോന, ആ ചോന കളറാ.
അതിന് തൊട്ടങ്ങപ്പുറമുള്ള കവറുള്ളത് 900 രൂപ, വിയറ്റ്നാം.
ആ, ഈ സാധനം തന്നെ ഒരു ഇതല്ലേ ഇത് അല്ലേ?
ഈ രണ്ട് ആ, അത് അതില്ല, അത് ചുവപ്പ് ചുളയാന്നുള്ളൂ.
ആ, ഇതൊക്കെ ഏതാ മാവ്?
ഇത് കാലാപ്പാടിയാണ്.
കാലാപ്പാനി.
ഇത് 1000 റുപ്യ.
കാലാപ്പാടിയാണ്.
കാലാപ്പാടി.
കാലാപ്പാടി. ആ ആ ആ.
ഇത് 1000 റുപ്യ. ഇത് 700 റുപ്യ.
700. ഇത് ഓൾ സീസൺ ആണോ?
ആ, ഇതെപ്പോഴും ഉണ്ടായി കൊടുക്കില്ല.
എന്താ പറയുക?
ആ, AK33 പറഞ്ഞതിൻ്റെ പ്ലാവിനാട്ടതും ഇത് 300 റുപ്യ.
ആ, 300 റുപ്യ.
പഴയ സെയിം മതി. ആദ്യത്തെ സ്റ്റോക്ക് ഇടാൻ രണ്ടാമത് വന്ന സ്റ്റോക്കാണ്.
ഞാൻ അവിടുന്ന് <laughs> വാങ്ങിയത് നമുക്ക് ഫാമിൽ നിന്ന് വാങ്ങുമ്പോൾ വിശ്വസിച്ച് വാങ്ങാം അല്ലേ? അവിടുന്ന്
ആ, ഇതൊക്കെ ഓൺ ഗ്രൗണ്ട് സാധനമല്ലേ, മറ്റേ നമ്മൾ വരുത്തരല്ലേ.
ആ, ഓരിങ്ങി അടുത്ത കൊല്ലം ഇനി ഓരെ കാണാൻ കഴിയുള്ളൂ.
ഇനി ഓരോ കാണുള്ളൂ. വന്നാ വന്ന്.
<laughs> ഞാൻ അവിടെ നിന്ന് കയറി നോക്കിയാൽ മതി. ഇതെന്താ സാധനം? ഇതെന്താ പൂവ്?
അതൊരു മണിമുല്ലാറുടെ സാധനം, മുല്ലേ.
ഒന്നുമില്ലല്ലേ? ഹരിതം
കാർഷിക സേനാ കേന്ദ്രം. ഇത് ബാങ്കിൻ്റെയാണ്, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ.
ആ, പേരക്കൊക്കെ ഉണ്ടല്ലേ?
ആ, ബാങ്ക് മുന്നിലില്ല.
ഇതെന്താ റേറ്റ് പേരക്ക?
ഇത് 300 റുപ്യ.
ഇത് ചോപ്പ് കളറുള്ള അല്ലെങ്കിൽ ആ ബനാന സപ്പോർട്ടാ വലുത്.
അല്ല, കിലോ പേരില്ലേ വലിയ, അതിൻ്റെ. ആ,
ആ, ബനാന സപ്പോർട്ടാ പറ്റിയത് ഇത്. ഇതും വലുതായിരിക്കും അല്ലേ?
വലിയ വലിയ നീളത്തിലാണ് വരിക, പഴത്തിൻ്റെ അരിയില്ല.
ആ, ഈ തെങ്ങോ?
അത് കുറ്റ്യാടിയാണ്, 180. ആ ചാത്തമംഗലം കുറ്റ്യാടിയാണ്.
ആ,
പിന്നെ കാർഷിക സലാസാലിനുണ്ട്, അത് 220.
നമ്മളേ മാവിൻ്റെ ഒക്കെ തൂമ്പ് ഇങ്ങനെ ഉണങ്ങിപ്പോണ്ട്. ഇതെന്താ ചെയ്യാ?
ആ ഇലയല്ലേ,
അല്ല, അതാ തൂമ്പ്, പുതിയ തൂമ്പ് വരാ ഫുള്ള് ഉണങ്ങിപ്പോവാ.
അതൊരു പ്രാണി തിന്നണ്ടാ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതിന് സാഫ് അടിച്ചെടുത്താ ഞാൻ.
എന്താ ചെയ്യപ്പോ അത്? ഞാൻ ഇപ്പം ഇന്ന് കണ്ട പുതിയ തളിര് ഫുള്ള് വന്ന് ഇതേപോലെ ഉണങ്ങിപ്പോയി.
അത് സാപ്പ് വാങ്ങി അടിച്ചെടുത്തു.
ആ, സാഫ് വരാ.
ആ
അത് തളിര് വരണ ടൈമിൽ തന്നെ അടിച്ചു കൊടുക്കണം അല്ലേ?
ആ അല്ല, അതിന് മുന്നേ തന്നെ അടിച്ചാണല്ലോ, എന്നാലേ ഇയാൾ വരാണ്ടൊക്കെ.
ആ
ഇതൊക്കെ അടിച്ച് നിർത്തിയാണ്, അതുകൊണ്ടാ ഇല കിട്ടിയ.
ആ ആ, ഇതേപോലെ ഉണ്ട് മുരടിച്ചിട്ട് പോവും ഉണ്ടോ?
ആ, അത് പുതിയ ഇല വരിക, സാപ്പ് അടിച്ചുകൊണ്ട് ഇങ്ങനെ നിലയ്ക്കാണ്.
അത് വല്ലാത്ത പ്രശ്നമല്ലേ? അത് തന്നെയാണോ ആ പ്രാണി തന്നെയാണോ നമ്മളെ ഇല കട്ട് ചെയ്യണത്?
ആ, കട്ട് ചെയ്യുന്നതൊക്കെ അതിൻ്റെ
അത് തന്നെയല്ലേ? എന്താ
വല്ലാത്തൊരു ബുദ്ധിമുട്ടത്. ഇതൊക്കെ മരുന്നടിച്ചാണ് ഉണങ്ങിയപ്പോൾ കണ്ടപ്പോൾ ഇല വരിക.
ആ,
എന്നാലും അതിൻ്റെ മഴ കൊണ്ട് ആ മരുന്നിൻ്റെ ഇത് പോയി.
മരുന്നിനത് പോരാ.
സാഫ് എന്താ, സാഫ് എന്നാ പേര് അതിന്?
സാഫ്, സാഫ്.
നമുക്ക് എന്നാ ചാണപ്പൊടി എടുത്തു നിങ്ങൾ. ചക്കുള്ള സാധനം അവിടെ ഉണ്ടായാലേ. ഇതൊക്കെ 250 അല്ലേ പറഞ്ഞത്?
ഇത് 400.
400.
ഏതിനും പല വില.
ആ, ചക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി കൂടുതൽ വില.
ആ വരുന്ന സാധനം തന്നെയാണ്, അല്ലാണ്ട് ഞങ്ങൾ കൂട്ടില്ല. വരുമ്പോൾ ഓരോ കവറിന് ഓരോ വിലയാണ്.
ഈ ചക്ക ഇപ്പോൾ നമ്മള് വെക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ പോകൂല അല്ലേ?
അത് പോയി പോകും.
ഒരു അത്യാവശ്യം ഒരു ആരോഗ്യമായി കഴിഞ്ഞാലേ നിൽക്കാല്ലേ? ഇതാ മൂട്ടിൽ തന്നെ ചക്ക ഉണ്ട് അല്ലേ?
അങ്ങനെയുള്ളത് പിടിച്ചിട്ട്.
ഏ?
അങ്ങനെയുള്ളതാ പിടിച്ചിട്ട്.
ആ, ഇതൊക്കെ വലുതാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ.
ഏ?
അച്ചക്കൊക്കെ വലുത്.
ഇത് അത്ഭുതം തന്നെയാണ് ചക്ക കായ്ക്കുന്ന.
കാണിച്ചു തരാം. ഏതായാലും വീഡിയോ എടുക്കില്ല.
ഒരുപാട് മാവുണ്ടല്ലേ?
ഇതാ ഈ ചക്കയൊക്കെ പിടിക്കണ ചക്ക. ഇങ്ങനത്തെ വരുന്ന ചക്ക പിടിക്കുക.
ഈ ചക്കല്ലേ? ഇതേതാ സാധനം?
അത് വിയറ്റ്നാമാണ്.
ഇതെന്താ വില?
അത് 400-ാ.
400. ഞാനേ കൊണ്ടുപോയി മറ്റേത് കൊണ്ടുപോയി കുഴിച്ചിട്ടോ കേട്ടോ. ഇപ്പൊ എന്താ ഇതാ ഈ സംഭവം അല്ലേ മേലെ വെട്ടി പോണത്?
അത് വേണ്ട, കണ്ടില്ല? അതാണ് വെട്ടി പോണത്.
ആ, ഭയങ്കര ബുദ്ധിമുട്ടാ അതിനെ കൊണ്ട്.
ആ, അയ്യോ, പറഞ്ഞില്ല.
ഈ മാവിന് മാത്രമേ ഈ ബുദ്ധിമുട്ടുള്ളൂ അല്ലേ?
മാവ് ഇലക്കൊക്കെ വരുന്ന ഇലയൊക്കെ തിന്നും.
അല്ല, മാവിന്റെ അല്ലേ പ്രശ്നമുള്ളൂ അല്ലേ? വേറെ
കൂടുതലായിട്ട് മാവാ തിന്നും.
ഇതൊക്കെ എന്താ വില ഈ പ്ലാവൊക്കെ?
ഇത് 150.
150. ഇത് ഏതാ സാധനം?
ഇത് വിയറ്റ്നാമിന്റെ.
വിയറ്റ്നാമിന്റെ.
ആ.
ഇവിടെ 200 150 ഒക്കെ ഉള്ളൂ അല്ലേ? എന്തായാലും കൊണ്ടുപോയി കുഴിച്ചിട്ട് നോക്കട്ടെ, ഒരു കൊല്ലം 2 കൊല്ലം നോക്കട്ടെ എന്താ പാട്.
ചേച്ചി, ഇത് കൊടുത്താലേ.
റംബുട്ടാൻ, റംബുട്ടാൻ എന്താ വില?
അത് 380.
380 അല്ലേ?
ഒരു ചേരുച്ചാറ് ഒരു കിലോ ചാണകപ്പൊടി വരാം.
ആ, ഒരു കിലോ, ഒരു കിലോ മതി.
രണ്ടര എടുത്തോളി. മൂന്ന് ബാഗില്ലേ?
ആ.
പിന്നെ വേപ്പ് പിണ്ണാക്ക്.
അല്ല, ചാണകം വീട്ടിലുണ്ടോ തോന്നുന്നുണ്ട്. ചാണകം പിന്നെ നമുക്ക് ഇട്ട് കൊടുത്തൂടാ?
പൊടി മണ്ണിൽ മിക്സ് ആക്കി ചെയ്യണം.
ആണല്ലേ? എന്നാ രണ്ട് പാക്ക് ഇതെടുത്തോളൂ.
വേപ്പ് പിണ്ണാക്കാണോ?
ഏ?
വേപ്പ് പിണ്ണാക്ക്.
വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഒരു പാക്ക് എടുത്തോളൂ. എത്രയാ അതിന്? 20 എത്രയാ?
തൂക്കാണ്, കിലോ 45.
എന്നാ എടുത്തോളൂ.
ഒരു കിലോ.
ആ.
ഒരു ചേരിച്ചാറ്.
ചട്ടിക്ക് എന്താ വില?
എന്നിട്ട് ചാണകപ്പൊടി അല്ലേ?
ചട്ടി പല
പല വിലേന്റെ ഉണ്ട്.
ഇതിനൊക്കെ എന്താ റേറ്റ്?
ഇത് ചോപ്പ് 50, ഇത് 40.
ആ, പോരാ. ആ.
അത് 20.
140.
ആ.
ആ നീലക്ക് 140 അങ്ങനെ.
അത് നല്ല ഉറപ്പുണ്ടാവും തോന്നിട്ടേ.
നല്ല ഫൈബറാ.
ഫൈബറിന്റെ. ഇത് രണ്ട്.
രണ്ടെണ്ണം ഒരു ചാണപ്പൊടി അല്ലേ?
ഈ അമ്പഴങ്ങ സാധനം മധുരമുള്ളതാണ്ട് ഞാൻ ഇതുവരെ പുളിയുണ്ടാവാ? മധുരം ഉണ്ടാ. ഇതിങ്ങനെ പഴുത്ത് കഴിഞ്ഞിട്ട് കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിക്കില്ല. ആ, അമ്പഴങ്ങ പുളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മധുരമുള്ള.
മധുരം. ഇത് അമ്പഴങ്ങ തന്നെയാ?
ഒക്കെ അമ്പഴങ്ങ. അല്ല, ആ കിളിഞ്ഞാവല.
ക്ലീൻ. ആ, വലിപ്പം കൂടുതലുണ്ടാവോ? നല്ല വലിപ്പം ഉണ്ടാവും അത്.
ഇല്ലില്ല, ആ കഴിഞ്ഞേ ഉണ്ടാവും.
ആ. ഓയ്.
അത് ഇതാ നാംഡോക്കുമായി ഗോൾഡനാ.
ആ. നല്ല വെയിൽ വേണം ഇതിന്.
വെയിൽ വേണം എല്ലാത്തിനും. വെയിൽ പ്രധാനമാണ്.
300 റുപ്യ അത് VNR.
PNR ഇല്ല പേര്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് രത്നാകരൻ.
രത്നാകരൻ. ഇവിടെ തന്നെ സ്ഥലം?
ഞാൻ വളവില്.
ആ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ കുറച്ച് രണ്ട് പ്ലാവും ഒരു സപ്പോർട്ടിയും കുറച്ച് വളവും വാങ്ങി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇതിന് 300 റുപ്യ കേട്ടോ പറഞ്ഞത്. ഇതിന് 250. ഇത് സപ്പോട്ട. സപ്പോട്ടയ്ക്ക് 250.
പ്ലാവ.
ഇത് പ്ലാവാടാ.
ഇത് രണ്ടും.